ചോദ്യം അക്ബർ സാറിനോടാണ്. എൻ്റെ പേര് ശ്രീജിത്ത്, സ്ഥലം വടകര. വർത്തമാന കാലവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഇസ്ലാമിലെ ദൈവം എന്ന സങ്കല്പം രക്ഷകനായിട്ട് അവതരിക്കുന്നു. അപ്പോൾ ഗുജറാത്തിലും ഇറാഖിലുമൊക്കെ ആയിരക്കണക്കിന് മനുഷ്യപാവങ്ങൾ കുരുതി കഴിക്കപ്പെടുന്നു. ഇവർക്കുള്ള നീതി ഈ ഭൗതിക ലോകത്തുനിന്ന് ലഭിക്കുമോ? നിങ്ങളുടെ മറുപടി എന്തായാലും ഇവർക്കുള്ള നീതി പരലോകത്തുനിന്ന് കിട്ടും. ഭൗതിക ലോകത്ത് ഇവർക്ക് എന്ത് നീതിയാണ് ഉള്ളത്?
ദൈവം നീതിമാനാണെങ്കിൽ ഭൗതിക ലോകത്ത് ഗുജറാത്തിലും അതേപോലെയുള്ള പല സ്ഥലങ്ങളിലും മരിച്ച ആളുകൾക്ക് എന്ത് നീതിയാണുള്ളതെന്നാണ്. പടച്ചോൻ നീതിമാനാണ് എന്ന് പറയുന്ന ഇസ്ലാം കൃത്യമായി പഠിപ്പിക്കുന്ന ഒരു കാര്യം മരണാനന്തര ജീവിതം കൂടി ഉണ്ടെന്നാണ്. അത് മനസ്സിലാക്കേണ്ടതുണ്ട് നമ്മൾ. മരണാനന്തര ജീവിതം ഉണ്ട് എന്നും ആ മരണാനന്തര ജീവിതത്തിലാണ് കർമ്മത്തിന്റെ സമ്പൂർണമായ പ്രതിഫലം ഉള്ളത് എന്നുമാണ് വ്യക്തം. ദൈവം രക്ഷകനല്ല, ദൈവം തന്നെ ഇല്ല എന്ന് നമ്മൾ വിചാരിക്കുക. എങ്കിൽ അവരുടെ നീതി എന്താണ്? എങ്കിൽ അവർ ഈ പീഡനവും പ്രയാസവും സഹിച്ച് മരണപ്പെട്ട്, അല്ലെങ്കിൽ നമ്മൾ വേണ്ട അവര് ആരെങ്കിലും കൊന്നാന്നെങ്കിലും വിചാരിക്കുക, അല്ലാതെ നല്ല ഒരു നാളേക്ക് വേണ്ടി പടപൊരുതി മരിച്ച രക്തസാക്ഷികളെ കുറിച്ച് നമുക്കറിയാം അല്ലെ? ഈ ഭൂമിയിൽ സ്വർഗം പണിയുവാൻ വേണ്ടി മരണപ്പെട്ട ആളുകളെ കുറിച്ച് നമുക്കറിയാം. നഷ്ടപ്പെടുവാനൊല്ലൊന്നും കൈവിലങ്ങുകളല്ലാതെ കിട്ടുവാനുള്ളതോ നല്ലൊരു ലോകം എന്ന് പറഞ്ഞ ആവേശ തിമിർപ്പോടുകൂടി വെടിയുണ്ടകൾക്ക് നേരെ വിരുമാറ് കാണിച്ച രക്തസാക്ഷികളെ നമുക്കറിയാം. അവരെല്ലാവരും അവരുടെ എല്ലാവരുടെയും ജീവിതത്തിന് ഒരർത്ഥം ഉണ്ടാകൂലല്ലോ. തീർച്ചയായും അങ്ങനെ അവർക്ക് എന്ത് ലഭിച്ചു? ഭൗതികവാദ വീക്ഷണത്തിന് എന്ത് ലഭിച്ചു? തീർച്ചയായും ഒന്നുമില്ല. അപ്പൊ ഈ പ്രകൃതി തന്നെ എന്ത് ഈ നീതിരഹിതമാണെന്ന് പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന അങ്ങനെയല്ല. ഇസ്ലാം പഠിപ്പിക്കുന്നത് മനുഷ്യ സ്രഷ്ടാവായ തമ്പുരാൻ, ആ സ്രഷ്ടാവായ തമ്പുരാൻ പറഞ്ഞ പ്രകാരം ജീവിക്കുക. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് സ്വാഭാവികമായും ഉണ്ടാകുന്ന പീഡനങ്ങളുടെ പ്രയാസങ്ങളുടെ അവസ്ഥകൾ ഉണ്ടാകും. ചിലപ്പോൾ സമൂഹത്തിൽ നിന്ന് പീഡനം ഉണ്ടാകാം. ചിലപ്പോൾ നമ്മൾ സമൂഹത്തിന് നന്മ ചെയ്തു കൊടുത്താൽ സമൂഹം അതിനെ തിന്മയായി കാണുന്ന അവസ്ഥയുണ്ടാകാം. നമ്മൾ സമൂഹത്തെ സേവിച്ചാലും സമൂഹം ചിലപ്പോൾ തിരിഞ്ഞ് നമുക്ക് നേരെ തുപ്പുന്ന അവസ്ഥയുണ്ടാകാം. ചിലപ്പോൾ ജീവിതത്തിന്റെ നൈരാശ്യത്തിന്റെ രംഗത്ത് ഒരു എത്തും പിടിയും കാണാതെ ആത്മഹത്യ മാത്രം മുന്നിൽ കാണുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകാം. ഇത്തരം അവസ്ഥകളിലെല്ലാം ഇല്ല, നിനക്ക് രക്ഷയുണ്ട് എന്നും പടച്ച തമ്പുരാൻ അവന്റെ വിധിവിലക്കുകൾ പ്രകാരമാണ് നിന്റെ ജീവിതമെങ്കിൽ ഈ ഉണ്ടാകുന്ന പ്രതിസന്ധി പോലും നിനക്ക് ആത്യന്തികമായി നന്മയായിരിക്കും എന്നുമുള്ള വിശ്വാസമാണ് ഇസ്ലാം മനുഷ്യന് നൽകുന്നത്. അതുവഴി അവന് ലഭിക്കുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ആ ആത്മവിശ്വാസം അവനെ നിലനിൽക്കാൻ, ഏത് പ്രതിസന്ധിക്ക് മുന്നിലും നിലനിൽക്കുവാനുള്ള ശക്തിയും കരുത്തും നൽകുന്നു. ആ ആത്മവിശ്വാസം വിശ്വാസത്തിന്റെ സ്വാഭാവികമായ ഉപോൽപ്പന്ന. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കർമ്മങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാവുകയും ആ കർമ്മകാണ്ഡം കൃത്യമായി അനുഷ്ഠിക്കുകയും അതനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്താൽ പിന്നീടുണ്ടാകുന്ന പ്രതിസന്ധികൾ, ആ കർമ്മകാണ്ഡം അനുസരിച്ച് പോകണം, പിന്നീടുണ്ടാകുന്ന പ്രതിസന്ധികളിൽ ചിലപ്പോൾ നമുക്ക് പ്രതിസന്ധിയായി അനുഭവപ്പെടാമെങ്കിലും അത് ആത്യന്തികമായി നന്മയാകും. ഇവിടെ നന്മയല്ലെങ്കിൽ മരണാനന്തര ജീവിതത്തിലെങ്കിലും നന്മയാകും എന്നുള്ളതാണ് ഇസ്ലാമിന്റെ തത്വം. അതുകൊണ്ട് തന്നെ നീതി എന്നുള്ളത് പൂർണ്ണമായി സാക്ഷാത്കരിക്കപ്പെടുന്നത് മരണാനന്തര ജീവിതത്തിലാണ് എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.